ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം
കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടാക്കിയ ഒരു വീഡിയോ ആയിരുന്നു ആർ ജെ അഞ്ജലിയുടെ ഒരു പ്രാങ്ക് വീഡിയോ. ഒരു മെഹന്തി ആർട്ടിസ്റ്റിന്റെ ഫോണിൽ വിളിച്ചിട്ട് ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് മെഹന്തി ഇട്ട് തരാമോ, അതിന്റെ റേറ്റ് എത്രയാണ് എന്നുള്ള രീതിയിൽ അവരെ വളരെ കളിയാക്കിയിട്ട് അല്ലെങ്കിൽ അവരെ പബ്ലിക്കിന്റെ മുന്നിൽ അപമാനിക്കുന്ന രീതിയിൽ ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരിക്കലും ഒരു പ്രാങ്ക് കോളാണോന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. ശുദ്ധ തെമ്മാടിത്തരമായിരുന്നു ഇവരുടെ ഭാഗത്ത് നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർ ജെ അഞ്ജലിയുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. മാപ്പ് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ വന്നിരിക്കുന്നത്. അതായത് ഞാൻ ചെയ്തു പോയത് തെറ്റാണ്, ഒരുപാട് ആൾക്കാർക്ക് വിഷമം ഉണ്ടാക്കിയെന്ന് മനസ്സിലാകും, ഞാൻ സോറി പറയുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ. ആർ ജെ അഞ്ജലി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആർ ജെ അഞ്ജലിയുടെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പൊ ആ വെല്ലുവിളിയൊക്കെ അങ്ങോട്ട് മാറി. ഇതെന്തോ പോലീസ് കേസ് എന്തോ പ്രശ്നമായിട്ടുണ്ട്. ചിലപ്പോ ഈ കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട വീഡിയോ ആയിരിക്കും ഇത്. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് മനസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന വീഡിയോ ചെയ്യുമോ? കഴിഞ്ഞ ദിവസങ്ങളിലെ പോസ്റ്റൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ എടുത്ത് വെച്ച് കാണിക്കാം. കണ്ടോ, പിള്ളേച്ചൻ കേരളം കത്തിക്കുമോ എന്നുള്ള രീതിയിലായിരുന്നു ഇവർ ഇൻസ്റ്റാഗ്രാമിനകത്തും ഫേസ്ബുക്കിനകത്തൊക്കെ സ്റ്റോറി ഇട്ടിരുന്നത്. ഇപ്പൊ നേരെ മറിച്ച് ഒരു ട്വിസ്റ്റ് ഉണ്ടായി. വളരെ പാവത്തോട് കൂടിയിട്ട് വന്നിരുന്ന് മാപ്പ് പറയുകയാണ്. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ സംഭവം കേസായിട്ടുണ്ട്. എന്താ ഈ വീഡിയോ കൊണ്ട് നീട്ടിക്കൊണ്ടുപോകാണ്ട് ആർ ജെ അഞ്ജലിയുടെ മാപ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. വാ.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ഇതാദ്യമേ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുമോ? നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കാനും ഓരോ വെല്ലുവിളികളൊക്കെ പോസ്റ്ററിൽ ഇട്ടിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇതൊക്കെ അങ്ങോട്ട് വന്ന് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ വിലയല്ലേ അങ്ങോട്ട് കൊണ്ടുവന്ന് കളയുന്നത്? ഇതെന്തായാലും അവരുടെ ഭാഗത്തുനിന്ന് കേസ് പോയിട്ടുണ്ട്. അതാണ് ഇവ ഇങ്ങനെയൊക്കെ വന്നെന്ന് പറയുന്നത്. നൂറ് ശതമാനം ഉറപ്പാണ് ആ കാര്യത്തിൽ. അതിന്റെ പേരിലാണ് ഈ ഒരു റിയാക്ഷനും കാര്യങ്ങളും എല്ലാം മാപ്പ് പറയലൊക്കെ, വേറെ ഒന്നുമല്ല. ഇനിയെങ്കിലും ആൾക്കാരെ വെറുപ്പിക്കുന്ന രീതിയിലല്ലാണ്ട് നല്ല വീഡിയോസ് ഒക്കെ ചെയ്യുക. ബാക്കി കൂടെ കേൾക്കാം.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്.
മീശ ആ കണി കാണിക്കുന്ന സീനുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. പിള്ളേച്ചനെ കണി കാണിക്കുന്ന ആ സീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് പൊട്ടിച്ചിരിച്ചപ്പോഴാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും ന്യായീകരിക്കാനായിട്ട് പറ്റത്തില്ല. അവരുടെ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങൾ എന്തുവാണ് ചോദിച്ചത്? എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ മെഹന്തി ഇടുമോ എന്തൊക്കെയായിരുന്നു നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്? അല്ലാണ്ട് മീശമാധവനിലെ ആ സീനൊക്കെ കണ്ടിട്ട് പൊട്ടിച്ചിരുന്നിരുന്നപ്പോഴാണ് ആ കോളൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ബാക്കി കൂടെ കാണാം വാ.
വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് അങ്ങനെ അവിടെ മൈലാഞ്ചി ഇട്ട് വരുമോ എന്ന് ചോദിച്ചത്? അത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അതൊരു തെറ്റായിട്ടുള്ള ചോദ്യമല്ലേ. ബാക്കി കൂടെ കേൾക്കാം വാ.
റാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഈ ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തോ ആയിരം രൂപ എന്താണോ എന്ന് തോന്നുന്നു. ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഇവരൊരു കമന്റിനൊരു റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് അഞ്ച് പ്രാങ്ക് കോളോ എന്തോ എന്തോ ഓർഡർ വന്ന് കിടക്കുവാണെന്നോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല കുറെ പെൻഡിങ് കിടക്കുവാണെന്ന് വരെ ഇവര് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ബാക്കി കൂടെ കേൾക്കാം.
വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ
അത് തന്നെ ഇവിടെ യാതൊരുവിധ ന്യായീകരണത്തിനും പ്രസക്തിയില്ല. ഇനി പറഞ്ഞിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. ഇത് നിങ്ങൾ ആദ്യമേ തന്നെ ചെയ്യണമായിരുന്നു. എല്ലാവരും നിങ്ങൾക്കെതിരെ നിൽക്കുകയാണെന്ന് തോന്നുമ്പോഴത്തേക്കും വന്നിരുന്നിട്ട് മാപ്പ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എന്ന് വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ ഈ വാക്ക് പറഞ്ഞതിൽ നിങ്ങൾക്ക് സമൂഹത്തില് ഒരു ഇത് തോന്നിയിട്ടുണ്ട്, അതായത് ഈ വ്യക്തിക്ക് ഈ കോൾ ചെയ്ത ഈ മെഹന്തി ഡിസൈൻ ഒരു വിഷമം തോന്നിയിട്ടുണ്ട്, അതിന്റെ പേരിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യുവാണ് എന്ന് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടായേനെ. പക്ഷെ എല്ലാവരോടും വെല്ലുവിളിയൊക്കെ നടത്തി ഈ ഒരു കേസോ എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിന്റെ പേരിലാണ് ഈ മാപ്പ് പറച്ചിലെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ട് ഇതിനകത്തൊരു പ്രസക്തിയുമില്ല. ബാക്കി കൂടെ കണ്ടു നോക്കാം.
ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇനി ഇതുപോലുള്ള തെറ്റൊന്നും ആവർത്തിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് മുന്നേ വേറൊരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോ ബാ.
ഹലോ.
ഹലോ വിശ്വ നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ. ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ.
ഏ
കേട്ടല്ലോ, ഇതിവരൊരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുമായിരുന്നു ഈ ഒരു പറച്ചില്. അതായത് ഈ കുണ്ടി ഇവരുടെ മാസ്റ്റർ പീസ് ആണെന്ന് തോന്നുന്നു. നിങ്ങൾ ഇത് മാത്രമല്ല, ഇതിനു മുന്നേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാണ്. അതായത് ഞാൻ ഈ മൂപ്പൻസ് എന്ന് പറയുന്ന ചാനലിനകത്താണ് ഈ ഒരു വീഡിയോ ഞാൻ കണ്ടത്. മൂപ്പൻസ് ഇതിനെക്കുറിച്ച് റിയാക്ഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ നിന്നെടുത്തതാണ് ഈ വീഡിയോ കേട്ടോ. ഇനി കഴിവതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. നിങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയം, സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു കോമഡി ഒക്കെ കാണുമ്പോൾ നമുക്കൊരു റിലാക്സ് ആണ്. പക്ഷേ ഇത് കുറച്ച് അതിര് വിട്ടുപോയി. ഇങ്ങനെയൊന്നും ചെയ്യരുത്. അത് ആ കോൾ എടുക്കുന്ന വ്യക്തിയുടെ സാഹചര്യം, അവരുടെ ഒരു എന്ത് സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെന്നൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിങ്ങനെ പ്രാങ്ക് കോളൊക്കെ ചെയ്യാൻ. നിങ്ങൾ അങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനത്തെയൊക്കെ വേർഡൊക്കെ യൂസ് ചെയ്യുന്നിടത്ത് അവര് തന്നെ കേട്ടില്ലേ എന്ത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ശരിക്കും ഒരു ഫോൺ കട്ട് ചെയ്ത് പോവുകയാണ്. ബാ അതിന്റെ ബാക്കി കൂടെ കേൾപ്പിച്ചുതരാം.
ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി. ആ, എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് ആ, എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന്.
ഈ ഒരു ചിരിയും കാര്യങ്ങളൊന്നും എവിടെയും കാണുന്നില്ല. ഇപ്പൊ ചിരിച്ചും കളിച്ചൊന്നും അല്ലല്ലോ വന്നിരുന്ന വീഡിയോ പറയുന്നത്. ആ മാപ്പ് വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഒരേപോലെയാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതിനൊരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ആ മെഹന്തി ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. അവർ ഈ കേസും കാര്യങ്ങളുമായിട്ടൊക്കെ പോയതിന്റെ പേരിലായിരിക്കാം ഇവർ വന്നിരുന്ന് ഈ മാപ്പൊക്കെ പറയുന്നത്. ഒരിക്കലും ഇങ്ങനെയൊന്നും ആരോടും പോയി കാണിക്കരുത്. ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഒരു സ്ത്രീയല്ലേ, നിങ്ങളൊരു സ്ത്രീയല്ലേ? ഒരു സ്ത്രീയെ വിളിച്ചിട്ടാണോ നിങ്ങൾ ഇങ്ങനെ അവിടെ മെഹന്തി ഇട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുന്നത്, ആ റേറ്റ് ഒക്കെ ചോദിക്കുന്നത്? സാമാന്യ ഒരു ബോധ വിവരം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമോ? ഇത് പോലീസ് കേസ് മാത്രമല്ല, വനിതാ കമ്മീഷനിലോട്ടൊക്കെ ഈ ഒരു കേസ് ഫോർവേഡ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതിന്റെയൊക്കെ ഒരു ടെൻഷൻ ആയിരിക്കാം ഈ വന്നിരുന്ന മാപ്പ് പറച്ചിലൊക്കെ. ഇത്രയൊക്കെയുള്ള സംഭവം. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിഡിത്തരങ്ങളൊക്കെ വന്ന് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആ മെഹന്തി ആർട്ടിസ്റ്റിനെ ലൈവായിട്ട് വിളിച്ചിട്ട് മാപ്പ് പറയുന്നതും കൂടെ നിങ്ങളൊന്ന് ആ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും നിങ്ങളെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. എന്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.